മാന്നാറിൽ വിദ്യാർത്ഥിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ വാഹനം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കണ്ടെത്താനായില്ലെന്ന് പരാതി. മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി അഭിലാഷ് ബാബുവിന്റെ മകൻ നിലാമൗലിനെയാണ് അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്.
കുട്ടമ്പേരൂരിലെ സ്വകാര്യ സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നില മൗലി. പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് സൈക്കിളിൽ പോകുന്ന വഴിയാണ് ഇന്നോവ കാർ അതിവേഗത്തിലെത്തി നിലാമൗലിയെ ഇടിച്ചത്. തലയ്ക്കും ശരീരമാസകലവും മുറിവും ചതവും പറ്റിയ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാതെ വാഹനമോടിച്ചവർ കടന്നുകളയുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ അഭിലാഷ് ബാബുവാണ് മകനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തി. അപകടം നടന്ന് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കാൻ മാന്നാർ പോലീസ് തയ്യാറായിട്ടില്ല. വാഹനമിടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനും കൈമാറിയിട്ടുണ്ട്. എന്നാൽ വാഹനം തിരിച്ചറിയത്തക്ക വ്യക്തത ദൃശ്യങ്ങളിലില്ലെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ ഭാഗത്ത് തികഞ്ഞ അനാസ്ഥയാണെന്നും വിദ്യാർത്ഥിയുടെ പിതാവ് ആരോപിച്ചു. ജില്ലാ പോലീസ് മേധാവിക്കും ശിശു സംരക്ഷണ സമിതിക്കും അഭിലാഷ് പരാതി നൽകി.
എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം പിടിച്ച് അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് സംശയമുള്ളത്. അതിൻ്റെ പേരിൽ തന്നെയാണ് പരാതിയും കൊടുത്തത്. നാളിതുവരെയായിട്ടും ഈ ഒരു കാര്യത്തിൻ്റെ മണ്ടയ്ക്കും ഒരു അന്വേഷണം ഉണ്ടാകുന്നില്ല. എന്താ പോലീസിൻ്റെ അനാസ്ഥ വളരെ ഇതാണ്. കാര്യം ഞാൻ എടുത്തുകൊണ്ട് കൊടുത്ത വീഡിയോയ്ക്കല്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള വീഡിയോയ്ക്ക് അപ്പുറത്തോട്ട് ഈ അന്വേഷണം ഇതുവരെ നീങ്ങിയിട്ടില്ല. ഈ നീതി കിട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഇതിനകത്ത് നിന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എനിക്ക് നീതി കിട്ടാനുള്ള ഒരു മാർഗം.
Kerala Vision News, Alappuzha.